അതവനെ കൊന്നതാണെന്നുള്ളത് തന്നെ എനിക്കിപ്പോഴും ഞാൻ എനിക്ക് പറയാനുള്ളത്. അല്ല, അടുത്താന്ന് പറഞ്ഞാൽ അവൻ അവരുടെ കൂടെ ഡ്രൈവറായിട്ട് നടന്നിരുന്നതല്ലേ. കാരണം ഈ കൊണ്ടുവരുന്നതും കൊണ്ടുപോകണതും ഒക്കെ ഡ്രൈവർമാരാണല്ലോ. നേരത്തെ ഒന്ന് രണ്ട് കേസിൽ, ക്രിമിനൽ കേസിലെ പുള്ളിയാണ്. അവർ എ ടി എം കവർച്ചയുടെ കേസ്, ഒരു ഭവനപീഡന കേസ്, അവർ തന്നെയാണെന്നുള്ള ഉറപ്പാണ്. സംശയമൊന്നും, വെറും സംശയമൊന്നുമല്ല. ജാമ്യം അവരുടെ വക്കീൽ രാമൻപിള്ളയാണ്, ദിലീപിൻ്റെയൊക്കെ വക്കീൽ. അവർ വലിയ പുള്ളികളാണ്. പറ്റുമെന്ന് പറഞ്ഞാൽ ബാലു ഡ്രൈവ് ചെയ്തു, അതിന് കോമ്പൻസേഷൻ ഞാൻ കൊടുക്കണം, ഇൻഷുറൻസ് കമ്പനിയല്ല, ഞാൻ കൊടുക്കണം. ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് അതിനകത്ത് പറഞ്ഞത്. നമുക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, നമ്മൾ ചോദിച്ചിട്ടുമില്ല ആരോടും.
ലക്ഷ്മിക്ക് കിട്ടിയതായിട്ട് അറിയാമോ?
ഇല്ല, ലക്ഷ്മിയായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അവർ നമ്മളെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. അവരാണ് കോപ്പറേറ്റ് ചെയ്യാത്തത്. കാരണം ബാലുവിൻ്റെ പൈസ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നുള്ള പേടി. പിന്നെ ഇപ്പോൾ ഇവർക്ക് ഒരുപാട് രൂപ കിട്ടിയെന്ന് പറഞ്ഞു കേട്ടോ ഇൻഷുറൻസിൻ്റെ. ഒരു ഒരു ഇൻഷുറ ഒരു പോളിസി തന്നെ ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ
നമസ്കാരം. വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെ മരണം കൊലപാതകമാണ് എന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഉണ്ണി ഇപ്പോൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. അതിനുള്ളൊരു പ്രധാന കാരണം ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായിരുന്ന അർജുൻ പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. എന്തായാലും ബാലഭാസ്കറിൻ്റെ അച്ഛൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ആണ്. നിങ്ങൾ മറ്റേ ചാനലിലൊക്കെ കൂടി അറിഞ്ഞു, മീഡിയ കൂടി അറിഞ്ഞു ഇങ്ങനെ അറസ്റ്റിലായിരുന്നു. അതല്ലാതെ വേറെ ഇൻഫർമേഷനൊന്നുമില്ല. പിന്നെ അതവനെ കൊന്നതാണെന്നുള്ളത് തന്നെ എനിക്കിപ്പോഴും ഞാൻ എനിക്ക് പറയാനുള്ളത്. സി ബി ഐ അന്വേഷിച്ചിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല അവർക്ക്. ഇല്ല, അവർ നമ്മൾ മറ്റേ അപേക്ഷയൊക്കെ കൊടുത്ത് സി ബി ഐ വന്ന് അവർ ചോദ്യം ചെയ്തു എന്ന് പറയണു, അറിഞ്ഞൂടാ. റിപ്പോർട്ടൊക്കെ വായിച്ചു നോക്കിയാലും അറിയാവും എങ്ങനെയാണെന്ന്. ആദ്യത്തെ റിപ്പോർട്ടിലൊന്നും കിട്ടിയില്ല എന്നാണ് പറയണത്. രണ്ടാമത്തെ റിപ്പോർട്ടും കൊടുത്തു, അതിനകത്തും പുതിയതായിട്ടൊന്നും ഇല്ലെന്നാണ് പറയണത് കേട്ടെ. അല്ല, അടുത്താന്ന് പറഞ്ഞാൽ അവൻ അവരുടെ കൂടെ ഡ്രൈവറായിട്ട് നടന്നിരുന്നതല്ലേ. കാരണം ഈ കൊണ്ടുവരുന്നതും കൊണ്ടുപോകണതും ഒക്കെ ഡ്രൈവർമാരാണല്ലോ. അത് മാത്രമല്ല, അവൻ നേരത്തെ ഒന്ന് രണ്ട് കേസിൽ, ക്രിമിനൽ കേസിലെ പുള്ളിയാണ്. അവർ എ ടി എം കവർച്ചയുടെ കേസ്, ഒരു ഭവനപീഡന കേസ്, ഇങ്ങനെ രണ്ട് മൂന്ന് കേസുകളൊക്കെ ഉണ്ടായിരുന്നു അവൻ്റെ പേരിൽ. ഒരു പേപ്പറൊക്കെ കൊടുത്ത് ഡ്രൈ ഇങ്ങേർക്ക് പറയണ കുറച്ച് പാർഷ്യലായിട്ട് കുറച്ച് പേപ്പേഴ്സൊക്കെ കിട്ടി, കംപ്ലീറ്റ് റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പം കൊടുത്തിട്ടുണ്ട് എം എ സി ടിയിൽ. ബാലുവാണ്, ബാലഭാസ്കറാണ് വണ്ടി ഓടിച്ചത്. അതുകൊണ്ട് അവന് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ് എം എ സി ടിയിൽ തൃശ്ശൂരൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കോടി രൂപയാക്കി റൗണ്ട് ചെയ്തു ഒന്ന് മുപ്പതെന്നുള്ളത്. അതിപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ വക്കീലിനെ അയക്കുകയാണ്. കേസിങ്ങനെ നീട്ടി വയ്ക്കി, ഓരോ പ്രാവശ്യം നീട്ടി വയ്ക്കുമ്പോഴേ നമ്മൾ പൈസയും കൊടുത്ത് വക്കീലിനെ അയക്കുകയാണ്. അവരുടെ ഡ്രൈവർ ഇവനായിരുന്നു അപ്പോഴും, അർജുനൻ തന്നെയായിരുന്നു അവരുടെ കൂടെ. ആ വിഷ്ണു എന്നും പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നല്ലോ, അവൻ ഈ സൺ ഹോംസ് എന്നും പറഞ്ഞുകൊണ്ടൊരു റിയൽ എസ്റ്റേറ്റുകാരുണ്ട്, അവിടെ വർക്ക് ചെയ്തിരുന്നതാണ്.
സംശയം
അതെ, ബലപ്പെടാനൊന്നുമില്ല, നമുക്ക് യാതൊരു സംശയമില്ല കാര്യത്തിന്. അവർ തന്നെയാണെന്നുള്ള ഉറപ്പാണ്. സംശയമൊന്നും വെറും സംശയമൊന്നുമല്ല.
സ്വർണ്ണക്കടത്താണല്ലോ.
നടത്തിയെന്ന് അവർ പറയണു. നമുക്ക് ഇത് പറഞ്ഞു കേട്ടുള്ള അറിവല്ലേ ഉള്ളൂ. റിപ്പോർട്ടൊക്കെ കോടതിയിലല്ലേ കൊടുക്കുന്നത്. ഇപ്പോൾ വക്കീൽ പറഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ല അതിലെന്നാണ് പറയണത്. എങ്ങും തൊടാതെ ഉള്ളൊരു റിപ്പോർട്ടാണ് അവർ കൊടുത്തത് സി ബി ഐ. ഈ മാഫ ഈ കള്ളക്കടത്ത് മാഫിയ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ സംഘമാണോ, അവരെ സംരക്ഷിക്കാനല്ല അവനെന്തിനാ വിശ്വാസം? ഇവരൊക്കെ തന്നെ, ഈ സ്വർണ്ണക്കടത്തുകാരും അവരുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ. പേര് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അന്ന് പേര് നമ്മൾ പറഞ്ഞിരുന്നത് വിഷ്ണു, പിന്നെ വേറെ തന്നെ ഒരു തടിയൻ, ഇങ്ങനെയുള്ളവരൊക്കെ തന്നെ. അവരെയാണ് അതിൻ്റെ നേതൃത്വം. അത് കുറേ നാൾ അകത്ത് കിടന്നിരുന്നു, ഡി ആർ ഐക്കാർ പിടിച്ച് അകത്ത് ഇട്ടിരുന്നു. ഡൽഹിയിൽ നിന്ന് അതിനുള്ള ഓർഡറൊക്കെ വന്നു. ഇപ്പം പിന്നെ ജാമ്യം എടുത്തു. ജാമ്യത്തിലാണ് അവർ രണ്ടുപേരും. ജാമ്യം അവരുടെ വക്കീൽ രാമൻപിള്ളയാണ്, ദിലീപിൻ്റെയൊക്കെ വക്കീൽ. അവർ വലിയ പുള്ളികളാണ്. ആ അതെ അതെ, അവർ അവരുടെ ഏർപ്പാടെന്നാണല്ലോ.
ഇത് ആവർത്തിക്കപ്പെടുകയാണ്.
ആര് ചാവുന്നു ആരെ കൊല്ലുന്നു എന്നുള്ളതൊന്നും അല്ലല്ലോ അവരുടെ പ്രശ്നം. അവർക്ക് അവരുടെ കാര്യം നടക്കണം. ഇപ്പം മൂന്ന് കിലോ സ്വർണ്ണമെന്ന് പറഞ്ഞാൽ എത്രയോ ലക്ഷം രൂപ വരുമല്ലോ. അതെടുത്തുകൊണ്ട് പോയി എന്നല്ലേ പറയണത്. അത് പിടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ പോലീസിന്. അതൊക്കെ തന്നെ അവരുടെ പണി, സ്ഥിരം പണി. എന്ത് കിട്ടിയാലും കൊണ്ടുപോകും. സ്വർണ്ണമാണ് കുറേ കൂടി വില കൂടിയൊരു മെറ്റൽ. അത് കൊണ്ടുപോയി വിൽക്കാനും എളുപ്പമായിരിക്കും. അവർക്ക് അതിനുള്ള ഔട്ട്ലെറ്റൊക്കെ കാണുമായിരിക്കും. എവിടെ നീതി എവിടെ ലഭിക്കണേ? ഒരു നീതിയും ലഭിച്ചിട്ടില്ല. ഇങ്ങനെ പോവുക. നോക്കണം എന്താണെന്ന്. നമുക്ക് ഇപ്പോൾ രണ്ടാമതൊരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് സി ബി ഐ. അത് വന്നു കഴിഞ്ഞിട്ട് പോകണം, എന്തെങ്കിലുമായിട്ട് പോകണം. അന്ന് അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ, കാരണം ആ കേ ഒറിജിനൽ കേസ് പിൻവലിക്കാമെങ്കിൽ ഈ എം എ സി ടിയുടെ കേസ് പിൻവലിക്കാമെന്ന് പറഞ്ഞു അനന്തകൃഷ്ണൻ.
ആ ഡി എസ് പി അനന്തകൃഷ്ണൻ അങ്ങനെ ഓഫർ വന്നോ?
ഓഫ് അങ്ങനെ പറഞ്ഞു, നമുക്ക് പിൻവലിപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന്.
അർജുനെതിരെ ആരോപണം പിൻവലിച്ചത്
ആദ്യത്തെ അത് തന്നെ കേസ് പിൻവലിക്കണം.
കേസ് പിൻവലിക്കണം.
ഞാൻ പറഞ്ഞു അത് വേണ്ട, നടക്കട്ടെ എന്ന് തന്നെ പറഞ്ഞു. അവരുടെ സംസാരത്തിൽ നിന്ന് ഇവൻ്റെ ഇവൻ കൊടുത്ത M A C T case ഞാൻ തോറ്റു എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. തോറ്റു എന്ന് പറഞ്ഞാൽ ബാലു ഡ്രൈവ് ചെയ്തു, അതിന് കോമ്പൻസേഷൻ ഞാൻ കൊടുക്കണം, ഇൻഷുറൻസ് കമ്പനിയല്ല, ഞാൻ കൊടുക്കണം. ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് അതിനകത്ത് പറഞ്ഞത്. അത് റൗണ്ട് ചെയ്ത് ഒരു കോടി കൊടുത്താൽ മതി. അത്ര ഒരു കൺസെഷൻ ചെയ്തു. ഇല്ല ഇല്ല, മരണശേഷം ഉണ്ടായി. കാരണം ഇവനെ എ ടി എം കവർച്ചയിൽ പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമ്മൾ അന്വേഷിച്ചു ഇവൻ ആരാണോ എന്താണെന്ന്. അപ്പോൾ ഈ എ ടി എം കവർച്ചയിൽ ഇവൻ കൂട്ടുനിന്നു, കവർന്നു. അതിനുശേഷം ഒരു വീട് കുത്തിപ്പൊളിച്ച് അതിനകത്ത് എന്തോ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി എന്നറിഞ്ഞു. ഇതൊക്കെ തന്നെ അവരാൾ ക്രിമിനലാണെന്ന് അവിടെയുള്ള പലരും പറഞ്ഞു. ഈ അർജുനൻ പലതരത്തിൽ എന്നു പറഞ്ഞാൽ അവൻ ഈ ഇതിന് പൂന്തോട്ടം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ആയുർവേദ ആശുപത്രി ചെർപ്പളശ്ശേരിയിലുണ്ട്. അവിടുത്തെ ഡോക്ടർ രവീന്ദ്രൻ്റെ അനന്തരവനാണ് ഈ അർജുനൻ എന്ന് പറയുന്നത്. അനന്തരവൻ എന്ന് പറഞ്ഞാൽ പെങ്ങളുടെ മകൻ. അപ്പോൾ ഇവൻ അവിടെ ചികിത്സയ്ക്കൊക്കെ പോയി അവരുമായിട്ടൊക്കെ കമ്പനിയായി. അങ്ങനെയാണ് ഇവൻ ബാലുവിൻ്റെ അടുത്ത് എത്തിയതെന്നാണ് പറയണത്. അത് കഴിഞ്ഞ് വിഷ്ണു എന്ന് പറഞ്ഞ റിയൽ എസ്റ്റേറ്റുകാരനുണ്ടല്ലോ, ഈ അവിടുത്തെ അവരുടെ എംപ്ലോയി ആയിരുന്നു കുറേ കാലം. അങ്ങനെയൊക്കെയാണ് ഇപ്പം ഏതായാലും അറസ്റ്റിലാണെന്ന് പറയണം. അത് ഈ പറഞ്ഞു കേട്ട അറിവല്ലേ ഉള്ളൂ നമുക്ക്. ഇപ്പം നിങ്ങളുടെ മീഡിയ വഴിയുള്ള റിപ്പോർട്ട് മാത്രമേ നമുക്ക് അറിഞ്ഞുള്ളൂ. അല്ലാതെ അതിന് തെളിവൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ അറസ്റ്റിലാണോ ഇല്ലെന്നൊന്നും.
ഇപ്പോൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു തെളിവ് കിട്ടിയിട്ടുണ്ട്, ഇയാൾ ഇങ്ങനെ ഒരു സ്വർണ്ണക്കടത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇത് സി ബി ഐയോട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനൊക്കെ ആവശ്യപ്പെടാൻ കഴിയില്ലേ? അങ്ങനെ ഒരു പോസിബിലിറ്റി
ചെയ്യും, ചെയ്യണം. അത് വക്കീലൊക്കെ ആലോചിച്ച് ചെയ്യും. അവർ ചെയ്യും, അത് അവർ അന്വേഷിക്കില്ല എന്നുള്ളത് വേറെ കാര്യം. അതിനുള്ള കടലാസ് കൊടുക്കും.
C B I
ഈ സി ബി ഐയുടെ രണ്ടാമത്തെ അന്വേഷണ റിപ്പോർട്ട് കോടതി കോടതി കൊടുത്തിരിക്കുകയാണല്ലോ, അത് നിങ്ങൾക്ക് ലഭ്യമായി?
ഇല്ല ഇല്ല, നമുക്ക് കിട്ടിയില്ല, മുഴുവൻ കിട്ടിയിട്ടില്ല. കുറച്ച് ഒരു പാർട്ടേ കിട്ടിയിട്ടുള്ളൂ എന്നാണ് വക്കീൽ പറഞ്ഞത്.
ആ രണ്ടാമത്തെ അന്വേഷണത്തിലും അവർ പറയുന്നത് ഇതൊരു അപകടം തന്നെയാണെന്നാണോ? അങ്ങനെ മനസ്സിലായത്?
ആ അത് തന്നെ, പഴയതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല.
മാ- മാറിയിട്ടില്ല.
ആർക്കും താല്പര്യമില്ല എന്നതിലൊന്നും.
അത് കോടതി ആ റിപ്പോർട്ട് പരിഗണിച്ചു കഴിഞ്ഞു. എന്താ ഇപ്പോഴത്തെ അവസ്ഥ?
ഇല്ല, പരിഗണിച്ചുകൊണ്ടിരിക്കണു. അതൊന്നും പറഞ്ഞ് റിപ്പോർട്ട് അവർ അക്സെപ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല കോടതി.
ചെയ്തിട്ടൊന്നുമില്ല.
കാരണം അവർക്ക് ഒരാളെ മറ്റേ ഇൻവെസ്റ്റ് മറ്റേ പൈസ വേണം. ഇവൻ്റെ കയ്യിൽ കാശ് ഉണ്ടായിരുന്നു. ആ കാശൊക്കെ ഒരു ഓരോരുത്തർ അവൻ മറ്റേ വിഷ്ണു തന്നെ സി ബി ഐക്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തേക്കണം അമ്പത് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട് ബാലുവിൻ്റെ അടുത്ത് നിന്ന്. അത് അമ്പതാണോ എത്രയാണോ. അതേപോലെ തന്നെ മറ്റേ പൂന്തോട്ടത്തിലുള്ള അവരും ഒരുപാട് കാശൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
കടമായി വാങ്ങിയിട്ടുണ്ട്.
കടമായിട്ടായിരിക്കും, അല്ല അവനെ
അതിലേതെങ്കിലും പണം പിന്നീട് തിരിച്ചു ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല. ആ ആ അവർ പറഞ്ഞത് ലക്ഷ്മിക്ക് കൊടുക്കുമെന്നാണ്, അവൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തോളാം എന്നാണ് വിഷ്ണുവൊക്കെ പറഞ്ഞേക്കണേ.
ഒന്നും ലഭിച്ചിട്ടില്ല.
നമുക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, നമ്മൾ ചോദിച്ചിട്ടുമില്ല ആരോടും.
ലക്ഷ്മിക്ക് കിട്ടിയതായിട്ട് അറിയാവോ?
ഇല്ല, ലക്ഷ്മിയായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അവർ നമ്മളെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. അവർ നമ്മളോട് സംസാരിക്കുകയോ നമ്മൾ അങ്ങോട്ട് വിളിച്ച് അവർ ഫോൺ എടുക്കുകയോ ഒന്നും ചെയ്യില്ല. എന്താണ് കാര്യമെന്ന് അറിഞ്ഞൂടാ.
അതിനുശേഷം ഇപ്പോഴും അങ്ങനെയാണ്.
ആ ഇപ്പോൾ ഇപ്പം നമ്മൾ വിളിക്കാറില്ല അവരെ. അവർക്ക് താല്പര്യമില്ല നമ്മളോട് സംസാരിക്കാനൊന്നും.
ഈ രണ്ടാമത്തെ ആദ്യ.
ഒരിക്കൽ ഞാൻ പോയിരുന്നു അവരുടെ വീട്ടിൽ, അവരുടെ അമ്മ ആ പക്ഷേ അവർ ഒന്നും കൊടുത്തിട്ടില്ല, പുതിയതായിട്ടൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞത്. നമ്മൾ സി ബി ഐക്ക് വിശ്വസിക്കുക എന്നുള്ള അല്ലാതെ വേറെ മാർഗം എന്താ ഉള്ളത്? എനിക്കോ നിങ്ങൾക്കോ പോയി അന്വേഷിക്കാൻ ഉള്ള പവറില്ലല്ലോ. ഇത് വെളിയിൽ വരുമെന്ന് വിശ്വസിക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ? ഇപ്പം നമുക്ക് ഏറ്റവും വലിയ തലവേദന ഈ എം ഐ സി ടിയുടെ കേസ് രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ വക്കീലിനെ നമ്മൾ നമ്മുടെ ഒരു വക്കീൽ അവിടെ ഹാജരാവണം. അതൊരു തലവേദനയാണ്, ഒരു കാര്യമില്ല. ബന്ധം കാണണം. അവരുടെ ഈ അവൻ്റെ അമ്മാവൻ്റെ ഭാര്യ ചെർപ്പളശ്ശേരിയിലുള്ള ആയുർവേദ റിസോർട്ടിലുണ്ട്. അവർ കുറേ നാൾ ഇവിടെ വന്ന് താമസിച്ചിരുന്നു. ഇപ്പം ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞുകൂടാ.
അർജുൻ്റെ
അർജുൻ്റെ അമ്മാവൻ്റെ അമ്മായി, അമ്മാവൻ്റെ ഭാര്യ ഒരു ലത എന്നോ മറ്റാണ് അവരുടെ പേര്. അവർ കുറേ നാൾ അവിടെ താമസിച്ചിരുന്നു ബാലുവിൻ്റെ വീട്ടിൽ ഇവരുടെ കൂടെ.
വീട്ടിൽ
അപ്പോൾ അന്ന് ചോദിച്ച അന്ന് ഈ തമ്പിയൊക്കെ ആയിട്ട് നമ്മൾക്ക് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി വന്നതാണ് എന്നാണ് അന്ന് പറഞ്ഞത് തമ്പി, തമ്പി വിഷ്ണുവൊക്കെ.
ഈ ലക്ഷ്മിക്ക് ഇങ്ങനെ ഒരു എതിർപ്പ് വരാൻ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ?
ഉണ്ടോ അങ്ങനെ?
അറിഞ്ഞൂടാ ഒന്നും. നമ്മളോട് എതിർപ്പ് വരേണ്ട കാര്യമില്ല അവർക്ക്. പക്ഷേ വലിയ കോണ്ടാക്റ്റ് ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ ടേംസ് മോശമൊന്നുമില്ല, വേറെ സംസാരമോ വഴക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. അവർ കല്യാണം കഴിച്ച സമയത്ത് നമ്മൾ വലിയ കോപ്പറേഷൻ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാനന്നും പോകുമായിരുന്നു. അവരാണ് കോപ്പറേറ്റ് ചെയ്യാത്തത്. കാരണം ബാലുവിൻ്റെ പൈസ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നുള്ള പേടി. പിന്നെ ഇപ്പോൾ ഇവർക്ക് ഒരുപാട് രൂപ കിട്ടിയെന്ന് പറഞ്ഞു കേട്ടോ ഇൻഷുറൻസിൻ്റെ. അത് നമ്മൾ ക്ലെയിം ചെയ്യാനൊന്നും പോയൊന്നുമില്ല. ഇൻഷുറൻസ് കമ്പനിക്കാരൻ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ അവർക്ക് കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു, എന്ത് നമുക്കെന്ത് ഒബ്ജക്ഷൻ, നിങ്ങൾ നിയമം അനുസരിച്ച് ചെയ്തു, അവർക്ക് കൊടുക്കാനുള്ളതാണെങ്കിൽ കൊടുക്കണം, അവർക്ക് കിട്ടിക്കോട്ടെ, നമുക്കതിൽ എതിർപ്പൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എത്ര രൂപ കിട്ടി? ഒരു ഒരു ഇൻഷുറൻസ് ഒരു പോളിസി തന്നെ ഏതാണ്ട് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ, ഇരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മറ്റോ ഒരൊറ്റ പോളിസിയിൽ കിട്ടി. പിന്നെ ഇരട്ടി പൈസയാണല്ലോ ആക്സിഡൻറ്റിന്. അവർക്ക് ഒരുപാട് രൂപ കിട്ടിയിട്ടുണ്ടെന്നാണ് അറിവ്. എത്രയുണ്ടെന്നൊന്നും നമ്മൾ അന്വേഷിച്ചില്ല, അറിഞ്ഞും കൂടാ. പക്ഷെ നമ്മളോട് പറഞ്ഞിട്ടുമില്ല അവർ. അതിൻ്റെയൊക്കെ പുറകിൽ ഈ വിഷ്ണുവിൻ്റെയൊക്കെ പുറകിൽ നടക്കണമെന്നാണ് പറഞ്ഞത്, പൈസ വാങ്ങിക്കാനും കൊടുക്കാനും ഒക്കെ. കാരണം ഇവർക്ക് ഈ കെ എസ് എഫ് ഇയിൽ കുറേ രൂപ കിടപ്പുണ്ടായിരുന്നു ഇവൻ്റെ, അതൊക്കെ അവനാണ് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയത്. അവർക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, നമ്മൾ പിന്നെ നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം വേറെ കോണ്ടാക്റ്റിന് സ്കോപ്പൊന്നുമില്ലല്ലോ, അവൻ പോയില്ലേ, പിന്നെ എന്ത് കാര്യം ഇരിക്കണേ. പിന്നെ അവർക്ക് നമ്മുടെ ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. കോണ്ടാക്ട് ചെയ്തില്ല. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ പറയണം, വിളിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു ഞാൻ. അതിലൊന്നും താല്പര്യമില്ലായിരിക്കും അവർക്ക്, അതുകൊണ്ട് വിളിച്ചില്ല. ഈ എം എ സി ടിയുടെ കേസ് നമുക്കൊരു തലവേദനയാണ് കേട്ടോ. ഒരു കാര്യമില്ല, ബാലുവാണ് ഓടിച്ചത്, അതുകൊണ്ട് ഞാൻ ഒരു കോടി രൂപ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവൻ കേസ് കൊടുത്തിപ്പോൾ നമ്മൾ കൂടെ കൂടെ കോടതിയിൽ നമ്മൾ വക്കീലിനെ അയക്കേണ്ട ഗതികേടാണ്. ആ കേസ് ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പോകണേ. പക്ഷെ അങ്ങനെ കേസേ ഇല്ല വാസ്തവത്തിൽ, കോടതിയെ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. എന്ത് ചെയ്യാനാ?
എന്തായാലും അർജുൻ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. നിരവധി ആരോപണങ്ങളുമായാണ് ഇപ്പോൾ ബാലഭാസ്കറിൻ്റെ അച്ഛൻ ഉണ്ണി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഈ അർജുൻ മുൻപും ചില കേസുകളിൽ പ്രതിയായിരുന്നു. അതായത് എ ടി എം കവർച്ചാ കേസിൽ ഉൾപ്പെടെ ഇയാൾ പ്രതിയായിരുന്നു എന്നും ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ബാലഭാസ്കറിൻ്റെ മരണം കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല എന്ന ഒരു റിപ്പോർട്ടും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നതായുള്ള ഒരു സൂചനയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.